സാധനം പോകാൻ വിഷമാണ്. ഇപ്പം ഞാൻ പോക്കില്ല, കാല് വേദനയുള്ളതുകൊണ്ട് എവിടെയും പോക്കില്ല,
ഞാൻ ഏടിയും പോകാൻ കഴിയാതെ കുറേ ദിവസം ഇവിടെ തന്നെ വീട്ടിൽ ആയി. പിന്നെ ഒരു ഒരു രോഗിയാണ്, ആസ്തമ രോഗിയാണ്.
പോകാൻ കഴിയും. ഡോക്ടറെ അടുത്ത് പോകണം ഇടക്കിടക്ക്. രണ്ട് മാസം കഴിയുമ്പോൾ പോണം പോണം കാണിക്കാൻ വേണ്ടി.
ഇപ്പം സംസാരിക്കാൻ തന്നെ കഴിയുന്നില്ല, അത്ര വിഷമമാണ്.
ആ റോഡ് മേലെത്താൻ നമുക്ക് വഴി വേണം, അത് തന്നെ പ്രധാനം.
നമസ്കാരം. Oneindia Malayalam ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ തിലാനൂർ എന്നൊരു പ്രദേശത്താണ്. നമ്മുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിർമ്മിക്കുന്ന ദേശീയപാതയുടെ ഒരു ഭാഗമാണ്. ഈ ഭാഗത്തിന്റെ തൊട്ട് മുകളിൽ കാണുന്ന ആ രണ്ട് വീടുകൾ, അവർ ഇന്നൊരു കഷ്ടത അനുഭവിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് സഞ്ചരിക്കാൻ വഴിയില്ല. നിലവിൽ ഈ കാണുന്നതിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. ആ കുന്നിടിച്ച ഭാഗം മുൻപ് ഒരു റോഡായിരുന്നു. ചക്കരക്കല്ല് മുതൽ താഴെച്ചൊവ്വ വരെ ബന്ധിപ്പിക്കുന്ന റോഡ്. എന്നാൽ ആ റോഡിലേക്കാണ് നിരന്തരം ഇവർ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. നിരന്തരം ദിവസേന നാല് ബസ്സുകളോളം സർവീസ് നടത്തിയിരുന്നു. ദേശീയപാതയ്ക്കായി ആ കുന്നിടിച്ചപ്പോൾ നഷ്ടമായത് ഇവർക്ക് ഒരു വഴിയാണ്. രോഗികളായ ഇവർ ചികിത്സക്കായി ആശുപത്രിയിൽ പോകാൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം. ബാക്കി ഇവരുടെ പ്രയാസങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഇപ്പൊ എന്താണ് നിങ്ങളുടെ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമാണ് വഴി എന്നുള്ളത്.
വഴി വഴി തന്നെ.
ഇപ്പം പെട്ടെന്ന് ഒരാൾ വീട്ടിലേക്ക് വന്നാൽ തന്നെ അവർക്ക് കയറി വരാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സാധനം വാങ്ങാൻ പോലും കഴിയാത്തൊരു
ഉം. കഴിയില്ല. ഉം. അങ്ങോട്ട് പോകാനോ ഒന്നും കഴിയില്ല. സാധനം പോകാൻ വിഷമാണ്. ഇപ്പം ഞാൻ പോക്കില്ല, കാല് വേദനയുള്ളതുകൊണ്ട് എവിടെയും പോക്കില്ല, പോകാൻ കഴിയും. ഡോക്ടറെ അടുത്ത് പോകണം ഇടക്കിടക്ക്. രണ്ട് മാസം കഴിയുമ്പോൾ പോണം പോണം കാണിക്കാൻ വേണ്ടി. മുട്ടുവേദനയൊക്കെ കാണിച്ചിട്ടുണ്ട് കൊയിലിയിലെ ഡോക്ടറെ. അയാളെ മരുന്ന് കുടിക്കുമെന്ന്. ഉം. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ പോകണം. അത് മോൻ രണ്ട് കൈയും പിടിച്ചിട്ട് വലിച്ച് കയറ്റുന്ന പോലെ കയറ്റല്ല അതിലൂടെ. ഉം. പോ പോകാൻ കഴിയാത്തതുകൊണ്ട്
ആ ഇപ്പൊ നിങ്ങൾക്ക് പോകാനുള്ള എങ്ങനെയാ നിങ്ങൾ സാധാരണ എങ്ങനെയാ പോയിക്കൊണ്ടിരുന്നത്?
സാധാരണ ഇതിലൂടെ വണ്ടിയിൽ അതിലൂടെ അങ്ങ് കയറ്റുന്ന റോഡേനു, ആടെ റോഡേനു.
അവിടെ ഒരു ബസ് ആ ബസ് ബസ് പോകുന്ന റോഡായിരുന്നു.
ആ ബസ് ഇടുന്ന അങ്ങോട്ട് ബസ്സുണ്ട്. ആ ബസ് വന്ന റോഡല്ലേ
ആ എങ്ങോട്ടേക്കുള്ള റോഡായിരുന്നു അത്? കണ്ണൂരേക്ക് ചക്കരക്കല്ല്
ഇത്. കണ്ണൂര് ചക്കര ഇങ്ങനെ ഇങ്ങോട്ട് ചക്കരക്കല്ല് ആറ്റടപ്പ അങ്ങനെ അങ്ങനെ പോകുന്ന റോഡ്.
ആ റോഡായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പം
നാല് ബസ്സുണ്ട്. ആ ബസ് ഇപ്പം കുറച്ച് അങ്ങോട്ട് വിട്ടേ പോന്നു, ഇങ്ങോട്ട് വരാണ്ട്.
അപ്പൊ ഇപ്പൊ എങ്ങനെയാ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം പോകുന്നത് നമ്മൾ അങ്ങ് പോകണം, അപ്പുറം പോകണം വാഹനത്തിന് വേണ്ടിക്കല് വളച്ചിട്ട് ചാലക്കൂട്ടെ.
ആ ഏകദേശം അതെ അല്ലേ, ഏകദേശം ഇപ്പൊ ഇപ്പൊ നിലവിൽ എത്ര കിലോമീറ്ററോളം നടക്കേണ്ടി വരും നമുക്ക്?
ആ
ഇപ്പം ഒരു ബസ് ഇപ്പം മുമ്പ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ജസ്റ്റ് നടക്കാനുള്ള ദൂരത്തിലായിരിക്കും ബസ് കിട്ടിയിട്ടുണ്ടാവുക.
ആ ഇതന്നെ ബസ് ഇതന്നെ ഇവിടെ തന്നെയാണ് റോഡ്.
ആ ഇവിടെ തന്നെ ജസ്റ്റ് ഒരു അഞ്ഞൂറ് നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ.
ആ ആ ആ
ഇപ്പം നമുക്ക് കുറെ നടക്കാനുണ്ട്.
ഇപ്പം കുറേ നടക്കണം, മൂന്നാല് വളവ് അപ്പുറം കഴിയണം ആ റോഡിലോട്ട് അങ്ങോട്ട് പോയിട്ട്.
ആ ഒരു ബസ് കിട്ടണേ.
ആ കിട്ടണ്ടിക്കല് ചിന്മയ ഇതില്ലേ അങ്ങ് ചാലക്ക്, അതിൻ്റെ അടുത്തേക്ക് വന്ന റോഡിൻ്റെ അടുക്ക് എത്തണം.
എത്ര വീടുണ്ട് ഇതേപോലെ? ആ ആ ഒന്ന് ബസ് കയറണമെങ്കിൽ തന്നെ.
ആ ആടുന്നാണ് ബസ്, അതിലോട്ടേ ഇപ്പം ബസ് പോകുന്നു.
ഇപ്പം എത്ര വീടുകളുണ്ട് ഇതേപോലെ നമുക്ക് ബുദ്ധിമുട്ട്?
നമുക്ക് കാര്യമായിട്ട് ഇപ്പം നമുക്ക് രണ്ടാക്കാന്ന് ഈ വിഷമം തേച്ചു. മറ്റുള്ള കൂട്ടർക്കെല്ലാം എതിർത്തൂട്ട ചെറിയ കട്ട് റോഡുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. അത് അത് പ്രൈവറ്റാണ്.
കളക്ടർക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
കൊടുത്തിന്. ആ
അപ്പൊ അവര് ഇപ്പൊ അവരെ ഭാഗത്തുനിന്നുള്ള നടപടി എന്തെങ്കിലും അപ്ഡേഷൻസ് ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ല.
ഒന്നും നമ്മളടുത്ത് ആരും വന്നിട്ട് ആക്കിയിട്ടൊന്നുമില്ല.
ജസ്റ്റ് കൗൺസിലർ ഒപ്പിട്ട് വാങ്ങി പോയി എന്ന് മാത്രമാണ്.
പോയതേ ഉള്ളൂ പറയുന്നു.
അപ്പൊ നിങ്ങളുടെ പ്രധാന ആവശ്യം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്നൊരു വഴി, പെട്ടെന്ന് സഞ്ചാരയോഗ്യമായ ഒരു വഴി വേണം അല്ലേ?
വഴി വേണം ശരിക്കുള്ള.
ഇപ്പൊ ഈ പാലം ഇപ്പം നോക്കുന്നുണ്ടെങ്കിൽ മൂന്ന് പില്ലർ അവിടെ നിർമ്മിക്കുന്നുണ്ട്. ഏഹ് അത് പാലാണ്. അപ്പൊ അത് വന്നാൽ കുറച്ചും കൂടി എളുപ്പമാകുമെന്ന് തോന്നുന്നുണ്ട്.
ആ ആ അത് ആദ്യമുള്ള റോഡിൻ്റെ സ്ഥലത്ത് തന്നെയല്ലേ പില്ലർ വരുന്നത്.
ആ ആ
അതിൻ്റെ അടുത്ത് പോകേണ്ട വിധത്തിൽ നമുക്ക് വഴി മതി അങ്ങോട്ട് പോകാൻ, റോഡിനെത്താൻ.
ആ ആ ആ ആ അല്ല, ഇപ്പൊ അത് അവിടെയും കൂടി കുറച്ച് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തീരെ നടക്കാനും ഒരു പോകാൻ പറ്റാത്തൊരവസ്ഥയാവൂലേ?
അത് തന്നെയാണ് പറയുന്നത്. ആ റോഡ് മേലെത്താൻ നമുക്ക് വഴി വേണം, അത് തന്നെ പ്രധാനം.
റോഡിന്റെ പണി നടക്കുന്ന സമയത്ത് അവര് നിങ്ങളോട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടില്ലേ?
ആ
സാർ എന്താ പറഞ്ഞത്?
സംസാരിച്ച്
സർവീസ് റോഡ് ഉണ്ടാകുന്ന മറ്റോ?
അതൊന്നും നമ്മളോടൊന്നും പറഞ്ഞിട്ട് നമ്മളും അത്ര നമുക്ക് എന്ത് ചെയ്താലും ഒരു റോഡ് വേണ്ടേ, അതിൻ്റെ വഴി ഉണ്ടാക്കി തരുന്നാ വിചാരിച്ചത്.
അതെ അതെ. ഉം.
ഇതുവരെ ഒന്നും കാണുന്നില്ല. അതാ ഞാൻ ഏടി പോകാൻ കഴിയാതെ കുറേ ദിവസം ഇവിടെ തന്നെ വീട്ടിൽ ആയി. പിന്നെ ഒരു ഒരു രോഗിയാണ്, ആസ്തമാ രോഗിയാണ്. നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
അത് ആവുമ്പോൾ ഇപ്പോൾ ഏത് ഭാഗത്തോട്ട് ഈ കുന്നും മുട്ടയും കയറിയിട്ട് പോകാനുള്ള വിഷമം. അപ്പുറത്തെ വഴിയേനു ദൂരെ പോകാൻ ഇപ്പം സംസാരിക്കാൻ തന്നെ കഴിയുന്നില്ല, അത്ര വിഷമമാണ്.
ഇതിപ്പോ നിങ്ങളിപ്പോ എത്ര നേരം ചുറ്റണം ഇപ്പൊ നമുക്കൊരു അപ്പുറത്തേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ?
ഇപ്പോൾ ചുട്ടണ്ടിക്ക് ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് വേണോ അങ്ങോട്ട് എത്തണ്ടിക്ക് ആ റോഡ്.
അപ്പുറത്ത് എത്തണം, അതായത് പോയിട്ട് അങ്ങനെ പോകേണ്ടത്.
ആ ആ ഇറങ്ങിയിട്ട് അങ്ങനെ ആ അങ്ങനെ പോകുന്നത്.
അപ്പൊ നേരത്തെ എങ്ങനെയായിരുന്നു?
നേരത്തെ ഇവിടെ റോഡുണ്ടായിരുന്നു, നമുക്ക് വീട്ടിലേക്കായിട്ട് വരേണ്ട റോഡുണ്ടായിരുന്നു.
ഓക്കെ.
ആ അത് അതുവഴി അങ്ങ് മുകളിലോട്ടേക്ക് കയറാൻ കഴിയും, ആർത്തം വരെ എത്തും.
ആ ആ ആ ആ
അതില്ല ഇപ്പോൾ.
ആ അപ്പൊ ഇവിടെ ഈ പൊളി ഈ എടുത്തിരിക്കുന്ന സ്ഥലത്ത് ഇവിടെ ഇപ്പൊ വീടൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു അല്ലേ?
ആ വീടെല്ലാം ഉള്ള സ്ഥലമാണ് അത്.
ആ അത് പൊളിഞ്ഞ് പൊളിച്ച്
ആ പൊളിച്ച് അത് അവർ കാശെല്ലാം കൊടുത്തിട്ട് ഇതായതാണ്.
ആ ആ
ആ നമ്മൾ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു, അത് റോഡിന് പോയി.
ആ ആ അത് നിങ്ങൾ കൊടുത്തതാണ്.
ആ ആ കൊടുത്തതാണ്.
ആ അപ്പൊ നിങ്ങൾ ഈ വീടുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ അന്നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല?
അല്ല, അന്നേരത്തെ ഒന്നും പ്രശ്നമില്ലല്ലോ, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല.
ആ പിന്നെ ഇത് പണി കൂടുന്തോറും നിങ്ങൾ പ്രശ്നം ബുദ്ധിമുട്ടായി വന്നത്.
ആ ഇത് അറിഞ്ഞത് അതെ, അന്നേരത്തെ ആ പ്രശ്നമായിട്ട് വന്നത് അതാണ്.
ഓക്കെ ഓക്കെ. ഇത് നിങ്ങൾ നേരിട്ട് കളക്ടറെ കാണാൻ പറ്റോ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഒരു പ്രാവശ്യം നമ്മൾ പോയിരുന്നു, അന്നേരത്ത് കണ്ടിട്ടില്ല. പിന്നെ മെമ്പർ വന്ന് അതിൻ്റെ എല്ലാം കാര്യങ്ങളെല്ലാം നീക്കിയത്.
ശരി. ഇപ്പൊ നിങ്ങളുടെ പ്രധാന ആവശ്യം എന്താണ്? നിങ്ങൾ
നമുക്ക് നടന്നുകൊണ്ട് ഒരു വഴിയെങ്കിലും കിട്ടണമെന്നില്ല.
ആ എത്രയും പെട്ടെന്ന് രോഗികളാണ്, അപ്പൊ ആശുപത്രിയിലൊക്കെ പോകേണ്ട.
ആ രോഗിയാണ്, അതിൻ്റെ ആ അതിൻ്റെ പെട്ടെന്ന് എന്തെങ്കിലും രോഗം വന്ന് ജാസ്തിയായി പോയിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് പോകാൻ പറ്റാതെ ഒരു അവസ്ഥയായിപ്പോ.
ഇപ്പം തന്നെ ഞങ്ങൾക്ക് കിതപ്പ് വന്നിട്ടാ ഉള്ളത് പറയുമ്പോൾ.
അതെ അതെ.
ആ
അപ്പൊ എത്രയും പെട്ടെന്ന് ഒരു വഴി വേണം.
അതെ, വഴി വേണം. ആ അതെ, ഈ ജംഗ്ഷനുമായിട്ട് ബന്ധപ്പെടണ്ടേ നമുക്ക്, മറ്റുള്ള ഇതൊന്നുമല്ല, ജംഗ്ഷനുമായിട്ട് ബന്ധപ്പെടേണ്ട ഒരു വഴിയാണ് വേണ്ടത്.
അതായത് ജംഗ്ഷനായിട്ട് വന്നത്. ഇപ്പൊ കടയിലേക്ക് ഒരു സാധനം വാങ്ങാൻ വരെ നമുക്കൊരു വഴിയില്ലാത്തൊരു സാഹചര്യമല്ലേ അല്ലേ?
അതെ, വഴിയില്ല, ഏടി പോകാൻ പറ്റാതെ. ഇതാ നമ്മൾ കടന്നു പോകുന്നത് അതിലൂടെയായിരുന്നു ഇത്ര ആള് ആ ഒറ്റ ഒരു ആ പാതയൂട്ട് അങ്ങനെ കയറി പോക്ക്,
ആ ആ ആ ആ ആ
അത് കയറാൻ കഴിയില്ല, ഇനി ആ പോകാൻ പറ്റുന്നില്ല.
ആ അപ്പൊ അത് എങ്ങനെ പോകാൻ പറ്റുന്നില്ല നമുക്ക്. ഒരു വഴിയില്ലാത്തതിന്റെ വിഷമം അത് ഇല്ലാത്തവനെ മനസ്സിലാകൂ എന്ന് ആൾക്കാർ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇവരുടെ അവസ്ഥയും. ഇരുവരും രോഗികളാണ്. പെട്ടെന്നൊരു ആശുപത്രിയിൽ പോകണമെന്ന് വെച്ചാൽ വളരെ ചുറ്റി വേണം അവർക്ക് സഞ്ചരിക്കാൻ. അതിനാവശ്യപ്പെടുന്നത് അവർ ഒരു വഴിയാണ്, റോഡൊന്നുമല്ല, ചെറുതായി ആ ജംഗ്ഷൻ വരെ എത്തി സഞ്ചരിക്കാനുള്ള ഒരു ചെറിയ വഴി. കണ്ണൂരിൽ നിന്നും Faisal Azeez, oneindia Malayalam.